അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം എല്ലാവർക്കും കറന്റ് ബില്ല് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഭയങ്കര ചൂടുകാലമാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഭയങ്കര ചൂടുമായിരിക്കും. അതൊക്കെ കുറയാൻ വേണ്ടിയും കറന്റ് ബില്ല് കുറയാനൊക്കെയുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ടിപ്സ്, നമ്മുടെ എല്ലാ വീടുകളിലും നെയ്യുടെയും എണ്ണക്കുപ്പിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെക്കുന്നിടത്ത് എപ്പോഴും ഇങ്ങനെ എണ്ണയൊക്കെ പറ്റിയിരിക്കാറുണ്ട്. അപ്പോൾ അത് വെക്കുമ്പോൾ ടിഷ്യൂ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ എണ്ണയുടെ നെയ്യുടെയൊക്കെ കുപ്പി വെക്കുകയാണെങ്കിൽ ഈ ഒലിച്ച് വരുന്ന എണ്ണയും നെയ്യൊക്കെ ഈ ടിഷ്യൂവിൽ പിടിച്ചെടുക്കും. പിന്നെ നമ്മുടെ ഈ എണ്ണക്കവറുണ്ടല്ലോ, അത് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞ് കളയാറാണ് പതിവല്ലേ. ഇനി അത് കളയുന്നതിന് മുമ്പ് നമ്മുടെ വീടുകളിലുള്ള ഇതുപോലത്തെ തടിത്തവിയോ അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡോ ഒക്കെ കാണുമല്ലോ, അതൊക്കെ ഈ കൂടുകൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തടിത്തവിയൊക്കെ എപ്പോഴും നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ അത് വെറുതെ കളയുകയാണല്ലോ, അപ്പോൾ അതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്കൊരു ചെറിയ ഉപകാരമാവും. എല്ലാവരുടെയും വീട്ടിൽ ഇപ്പോൾ ഇതുപോലത്തെ തടിത്തവിയും സ്പൂണും കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എണ്ണക്കവർ കളയുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കണേ. അപ്പോൾ ഈ തടിയുടെ തവികളൊക്കെ നന്നായിട്ടിരിക്കും. ഇനി നമുക്ക് നമ്മുടെ മൊബൈലൊക്കെ നമ്മൾ വീട്ടിൽ എല്ലാ വീടുകളിലും ആൾക്ക് ഓരോരുത്തർക്കും മൊബൈലുള്ള കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ ചാർജർ ഇതിൽ നിന്നും ഊരുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ സ്വിച്ച് ഓഫാക്കാനും മറന്നു പോകരുത്. മിക്കവാറും എല്ലാവരും ഫോൺ സ്വിച്ച് ചാർജ് ഫുള്ളാകുമ്പോൾ ഊരിക്കൊണ്ട് പോകും, പക്ഷേ സ്വിച്ച് ഓഫാക്കാറില്ല. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ പ്രത്യേകമായിട്ടും ഇതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യണം. അപ്പോൾ സ്വിച്ച് ഇങ്ങനെ ഓണായി കിടന്നാലും നമുക്ക് ഇതിലൂടെ കറണ്ട് നഷ്ടമാകാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളുള്ള വീടുകളിലാണെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും അല്ലേ. അപ്പം തുറക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ എപ്പോഴും കറണ്ട് ഇങ്ങനെ വേസ്റ്റായിക്കൊണ്ടിരിക്കും. അപ്പം അത് വരാതിരിക്കാനായിട്ട് എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിലും ഇതുപോലെ ഐസ് കട്ട വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം തുറക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അടിയിലും എപ്പോഴും തണുപ്പുള്ളതിനാൽ ഒരുപാട് കറണ്ട് വലിക്കാറില്ല. അപ്പോൾ എപ്പോഴും ഫ്രിഡ്ജിൻ്റെ അടിയിലും ഇതുപോലെ ഐസ് കട്ട വെക്കാനായിട്ട് നോക്കണേ. പിന്നെ മിക്സി ആണെങ്കിലും കെറ്റിലാണെങ്കിലും എപ്പോഴും ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ സ്വിച്ച് ഓഫാക്കാനായിട്ട് മറക്കരുത്.
അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ ട്യൂബ് ലൈറ്റ് ആണെങ്കിൽ എപ്പോഴും നമ്മളിത് കത്തിച്ചിടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആവശ്യമെങ്കിൽ മാത്രം കത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലത്തെ CFLO അല്ലെങ്കിൽ സീറോ ബൾബോ കത്തിക്കണേ. അപ്പോൾ ട്യൂബ് ലൈറ്റിന് ഭയങ്കര ചൂടായിരിക്കും. അത് കാരണം നമ്മുടെ റൂമിൽ എപ്പോഴും നല്ല ചൂടായിരിക്കും. അതുപോലെ തന്നെ ഫാനാണെങ്കിലും ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഒന്ന് ഓഫ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ മോട്ടറൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം വീണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കധികം കറണ്ട് വേസ്റ്റാവില്ല. ഈ ഫാനിൻ്റെ മോട്ടർ ഒരുപാട് സമയം ഇങ്ങനെ കറങ്ങിയിട്ട് ചൂടായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെയും പിന്നെയും അതിനനുസരിച്ച് കറണ്ട് വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഫാൻ ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കറണ്ട് ചിലവാകുന്നതെന്ന് എല്ലാവരും പറയാറുണ്ട്. അത് ശരിയാണ് താനും. നമുക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് കറണ്ട് ബില്ലാണ് എല്ലാവർക്കും ആയിട്ടുള്ളത്. അപ്പോൾ ഫാൻ ഇടുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇതുപോലെ പാൽപ്പൊടിയോ ഒക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ സ്പൂൺ നമുക്ക് ഒരുപാട് കിട്ടും അല്ലേ. അപ്പോൾ അത് നമ്മൾ അപ്പോൾ തന്നെ വേസ്റ്റ് ബോട്ടിലിടുകയാണ് പതിവ്. അപ്പോൾ ഇനി ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഇതുപോലത്തെ ചെറിയ ചെറിയ സ്പൈസസൊക്കെ ഇടുന്ന കുപ്പികളുണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കളയേണ്ടി വരില്ല. അതുപോലെ തന്നെ വേറെ ഒരു ഇതാണ് നമ്മുടെ അടുക്കളയിൽ പല്ലിയുടെ ശല്യം. എത്ര ക്ലീനാക്കി വെച്ചാലും ഒരു പല്ലിക്ക് താമസിക്കാനുള്ള സ്പേസൊന്നും ഇല്ലെങ്കിലും എവിടെ നിന്നെങ്കിലും നമ്മുടെ അടുക്കളയിൽ മിക്കവാറും ജനലിലൊക്കെ പല്ലി വന്നിരിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ പല്ലി പോകാനായിട്ട് പല്ലി വന്നിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ മഞ്ഞപ്പൊടി ഒരു അരിപ്പയിലിട്ടിട്ട് സിങ്കിനടുത്തും അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിനടിയിലും പല്ലി എവിടെയാണോ വരുന്നത് ആ സ്ഥലത്തൊക്കെ ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ പല്ലിയോ പാറ്റായോ അതുപോലെ തന്നെ ഉറുമ്പൊന്നും ആ വഴിക്കേ വരില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പല്ലിശല്യം കുറയാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു ടിപ്സായിരിക്കും ഇത്. നമ്മുടെ അടുക്കളയിൽ എന്നും കാണുന്നതാണല്ലോ മഞ്ഞൾപ്പൊടി. അപ്പം ഇതിങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയാൽ തന്നെ പല്ലി ഓടി രക്ഷപ്പെടുന്നത് കാണാവേ. അതുപോലെ തന്നെ നമ്മുടെ പാത്രം കഴുകുന്ന ഡിഷ് വാഷും കുറച്ച് സോഡാപ്പൊടിയും വിനാഗിരിയും കൂടി ഇത് ഒഴിച്ച് ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഗ്യാസിൻ്റെ ബർണർ അതിൽ മുക്കി വെച്ചിട്ടൊന്ന് ഉരച്ച് കഴുകുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ഗ്യാസ് നല്ല നീല തീയിൽ കത്തുകയും നല്ല ക്ലീനായിട്ട് നമ്മുടെ ബർണർ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ തിളച്ച് ചാടിയിട്ടൊക്കെ നമ്മുടെ ഈ ഗ്യാസിൻ്റെ ഹോൾ അടഞ്ഞിരുന്ന് ഒരു കരിന്തിരി പോലെയൊക്കെ വരുവാണെങ്കിലാണ് നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവാകുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ബർണർ നല്ല ക്ലീനായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്കധികം ഗ്യാസ് ചിലവാകില്ല.
പിന്നെ നമ്മൾ കിടക്കുന്ന സമയത്ത് പാത്രമെല്ലാം കഴുകി സിങ്കൊക്കെ ക്ലീനാക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ ഹോളിലേക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിലൂടെ പാറ്റായോ പഴുതാരയോ അതുപോലെ പല്ലിയൊന്നും കയറി വരില്ല. അതുമല്ല, നമ്മളൊന്ന് ഇറച്ചിയൊക്കെ കഴുകുന്ന ആണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലും അഴുക്കും എല്ലാം നല്ല ക്ലീനായിട്ട് പോവുകയും ചെയ്യും. രാവിലെ എണീറ്റ് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു വിട്ട് കഴുകിയാൽ മതി. പിന്നെ ഇപ്പം ഷുഗർ പേഷ്യൻ്റ് ഇല്ലാത്ത ഒരു വീട് പോലും കാണാറില്ല, കാണുന്നത് ചുരുക്കമായിരിക്കും. അപ്പം പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഇതുപോലെ പനങ്കൽക്കണ്ട് വാങ്ങിയിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ വാങ്ങി ഇതുപോലെയാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇനി ഇത് തന്നെ ഉപയോഗിക്കാം. പനങ്കൽക്കണ്ട് വാങ്ങി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഉരുക്കി അരിച്ചൊഴിച്ച് വെച്ചാൽ നമ്മുടെ ചായക്കും കാപ്പിക്കൊക്കെ ഇത് തന്നെ ചേർത്ത് കുടിക്കാം. അപ്പം പഞ്ചസാര പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ പനങ്കൽക്കണ്ട് വാങ്ങി എല്ലാവരും ഉപയോഗിക്കാനായിട്ട് ശീലിക്കുക. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഷുഗർ കുറയാനായിട്ടുള്ള നല്ലൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ ഓഫാക്കുകയാണെങ്കിൽ നല്ല ചുട്ടുപഴുത്ത ചൂടായിരിക്കും റൂമിനുള്ളിലല്ലേ. അപ്പോൾ തന്നെ നമുക്ക് വീണ്ടും ഫാൻ ഇടാനായിട്ട് തോന്നും. അത് നമ്മുടെ ഈ ഫാനിൻ്റെ മോട്ടർ ചൂടായിരുന്നിട്ട് ആ ചൂട് താഴോട്ട് ഇറങ്ങുമ്പോഴാണ് ഭയങ്കര ചൂട് നമ്മുടെ റൂമിലൊക്കെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളൊരു ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേനും ഈ ഫാനൊന്ന് ഓഫ് ചെയ്ത് അതിൻ്റെ മോട്ടറൊന്ന് തണുക്കാനായിട്ട് അനുവദിക്കുക. വീണ്ടും നമുക്ക് ഫാൻ ഉപയോഗിക്കാം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കറന്റ് ബില്ല് നല്ലതുപോലെ കുറയുകയും ചെയ്യും. നമ്മുടെ റൂമിലൊക്കെ ഇപ്പോൾ ഉള്ളത്ര ചൂട് വരികയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you. പിന്നെ എൻ്റെ ഈ ചാനലിൽ ചുമ, നിങ്ങൾക്ക് വളരെയധികം ചുമയുള്ളതാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു മരുന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഒറ്റ പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ ചുമ നന്നായിട്ട് കുറഞ്ഞെന്ന് എല്ലാവരും കണ്ട് അഭിപ്രായം പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ.